പരിശുദ്ധമായ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും അധ്യാപനങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് പവിത്രമായ ഇസ്ലാമിക സംസ്കാരത്തെ അവഗണനയുടെ കഴുത്തിലാഴ്ത്തിയ മുസ്ലിങ്ങളെന്ന് പാശ്ചാത്യന്റെ ചീഞ്ഞുനാറുന്ന ഭൗതിക സംസ്കാരത്തെ അമേദ്യത്തെ പൊതിഞ്ഞ ഈച്ചകൾ കണക്കെ ആശ്ലേഷിക്കുമ്പോ, അലാ ഇന്നി ലസ്തു അഖ്ശാ അലൈക്കും അൻ തുശ്രികൂ വലാകിൻ അഖ്ശാ അലൈക്കുമുദ് ദുനിയാ അൻ തനാഫസുഹാ. അല്ലയോ സ്വഹാബ, ഞാൻ ഭയപ്പെടുന്നത് നിങ്ങൾ അന്ത്യനാൾ വരുമ്പോ എല്ലാവരും അല്ലാഹുവിനെ ശിർക്ക് ചെയ്യൽനെയല്ല, വലാകിൻ അഖ്ശാ അലൈക്കുമുദ് ദുനിയാ അൻ തനാഫസുഹാ. എന്നാൽ നിങ്ങൾ ദുനിയാവിന്റെ മേലില് അവസാന കാലഘട്ടത്തിൽ നിങ്ങൾക്ക് മത്സരം ബുദ്ധി വരും, കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിൽ മത്സരം വരും, പണത്തിന്റെ മേലിൽ ഹറാമെന്നോ ഹലാലെന്നോ നോക്കാതെ സമ്പത്തിന്റെ പിന്നാലെ ഓടിപ്പായുന്ന കാലഘട്ടം വരും. അതിന് ഞാൻ ഭയപ്പെടുന്നതെന്ന് സ്വാദിഖുൽ മസ്തൂഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതോർക്കുമ്പോ ഈ സദസ്സ് കാണുമ്പോ എനിക്ക് പേടിയാകുന്നു. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് ഈ കാലഘട്ടത്തിൽ പുലരുന്നുവോ എന്ന് സംശയം തോന്നുന്ന വിധം ദുനിയാവിന് വേണ്ടി ഏതും ഹറാമെന്ന് ഹലാലെന്ന് നോക്കാതെ ഓടിപ്പായുന്ന വല്ലാത്ത വല്ലാത്ത ദയനീയമായി കാലഘട്ടത്തിൽ ചിന്തിക്കണം. വലാകിൻ അഖ്ശാ അലൈക്കുമുദ് ദുനിയാ അൻ തനാഫസുഹാ. ദുനിയാവിന് വേണ്ടി വല്ലാത്ത നെട്ടോട്ടം. സമുദായത്തിന്റെ രൂപങ്ങളും അങ്ങനെയാണ്, സമുദായത്തിന്റെ കോലങ്ങളും അങ്ങനെയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധമായ അള്ളാന്റെ റസൂലിന്റെ ജീവിച്ചിരുന്ന കാലഘട്ടത്ത് യുദ്ധത്തിന് വേണ്ടിയിട്ട് സ്വഹാബ നിങ്ങൾ എന്ത് ചെയ്തു തരും, സ്വഹാബ നിങ്ങൾ അള്ളാഹുവിന്റെ ദീൻ നിലനിർത്താൻ വേണ്ടി എന്ത് സംഭാവന ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂലെ എന്റെ സമ്പത്ത് മുഴുവൻ നിങ്ങളുടെ അള്ളാഹുവിന്റെ ദീൻ നിലനിർത്താൻ വേണ്ടി എന്റെ സമ്പത്ത് മുഴുവൻ ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചു എന്ന് പറഞ്ഞ റിപ്പബ്ലിക്കിന്റെ ഒന്നാമത്തെ ഖലീഫ, നേരില്ലാത്ത ഹബീബിന്റെ നേരെന്ന ചരിത്രത്തിൽ ഇടം പിടിച്ച സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, എന്റെ സമ്പത്ത് ആ വരുന്ന ഒട്ടകത്തിന്റെ പുറത്ത് നിൽക്കുന്ന മുഴുവൻ സമ്പത്തും ഹബീബേ നിങ്ങൾക്കാണെന്ന് പറഞ്ഞ സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ. ഇവരുടെ ഈമാൻ വെച്ച് നോക്കുമ്പോ നമ്മൾ എത്രയോ പിറകോട്ട് പോയോ എന്ന് സംശയിക്കേണ്ട, ചിന്തിക്കേണ്ട വിഷയം ഇവിടെയാണ് സ്വഹാബ, ഇവിടെയാണ് സ്വഹാബ. നിങ്ങൾക്ക് ശേഷം നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോ നിങ്ങൾക്ക് മനസ്സിലാകും, വലാകിൻ അഖ്ശാ അലൈക്കുമുദ് ദുനിയാ അൻ തനാഫസുഹാ.